Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഭരണി നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസഫലങ്ങൾ. വിദേശത്തു ജോലി ചെയ്യുന്നവർ സ്വദേശത്തേക്ക് മടങ്ങും. വീട്, ഭൂമി എന്നിവ സ്വന്തമാകും. ഭരണി നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലെ തുലാ വൃശ്ചിക മാസഫലപ്രകാരം തുലാമാസത്തിൽ മനസ്സിലുദ്ദേശിച്ച കാര്യങ്ങൾ അതുപോലെ നടക്കണമെന്നില്ല. തടസ്സങ്ങൾ പ്രതീക്ഷിക്കണം. അന്യദേശങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് സ്വദേശത്തേക്ക് മടങ്ങി മറ്റു തൊഴിലുകളിൽ പ്രവേശിക്കാൻ സാധിക്കും. ആഗ്രഹിച്ച ഭൂമി, വീട് എന്നിവ അധീനതയിൽ വന്നുചേരും. ദൂരയാത്രകൾ ലക്ഷ്യത്തിലെത്തും. സ്വന്തമായി ഏർപ്പെട്ട പ്രവൃത്തിയിൽ വരുമാന നഷ്ടം പ്രതീക്ഷിക്കണം. ക്ഷേത്രദർശനം നക്ഷത്രനാളിൽ നടത്തി വഴിപാടുകൾ കഴിപ്പിക്കുന്നതിലൂടെ ശത്രുക്കളെ അതിജീവിക്കാൻ സാധിക്കും. വൃശ്ചിക മാസത്തിൽ പുതിയ ജോലിക്ക് വേണ്ടിയോ ജോലിയുമായി ബന്ധപ്പെട്ട യാത്രകളോ നടത്തും. സ്വന്തം കുടുംബത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ സമയം കിട്ടാത്ത അവസ്ഥ വന്നുചേരും. മേലധികാരിയുടെ നിർദ്ദേശപ്രകാരം സമയത്തിൽ മാറ്റം വരുത്തും. പൊതുവെ ഒന്നിനും സമയം തികയാത്ത അവസ്ഥ പ്രതീക്ഷിക്കണം. ആരോഗ്യം ശ്രദ്ധിക്കുക. അന്യരുടെ കാര്യങ്ങളിൽ ഇടപെടലുകൾ കുറയ്ക്കുന്നതാണ് ഉത്തമം.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.